അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. കരുണാവാരിധിയുടെ കൃപാകടാക്ഷങ്ങൾ നാം ഏവരിലും നിരന്തരം വർഷിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകളെ അനുസരിച്ച് ജീവിക്കുവാൻ എൻ്റെ നഫ്സിനോടും എൻ്റെ പ്രിയപ്പെട്ടവരോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസി മാനസങ്ങളിൽ ആനന്ദത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആമോദത്തിൻ്റെയും അലയൊലികൾ സൃഷ്ടിച്ചുകൊണ്ട് ആദരവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവി കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ മാസത്തെ കാതോർത്തിരിക്കുന്ന മുഹിബ്ബീങ്ങളിലേക്ക് തിരുദൂതരുടെ ജീവിത വെളിച്ചത്തെ കൂടുതൽ പ്രകാശമാനമാക്കി പ്രകാശിപ്പിച്ചുകൊണ്ട് പടികടന്നെത്തിയ ഈ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലെ ഓരോ ദിനരാത്രങ്ങളെയും പ്രവാചക പ്രണയത്താൽ അലങ്കരിക്കാനും സുഗന്ധപൂരിതമാക്കാനും നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി പ്രിയപ്പെട്ടവരോട് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഹുബ്ബ് എന്ന പദം, അതിൻ്റെ ഉച്ചാരണം തന്നെ നാവിന് ഷുഗലില്ലാത്ത, ജോലിയില്ലാത്ത, നാവ് സാന്നിധ്യമരുളാത്ത ഒരു പ്രയോഗമാണ് ഹുബ്ബ്. ഹുബ്ബ് എന്ന് പറയുമ്പോൾ നാവിൻ അതിനകത്ത് പ്രവർത്തനം ആവശ്യമാകുന്നില്ല. രണ്ടക്ഷരമാണ് അതിനകത്തുള്ളത്, ഹ ഉം ബാ ഉം. ഹ ഉള്ളിൽ നിന്ന് വരുന്നു, ബാ ചുണ്ടിലേക്ക് വരുന്നു. അതായത് പ്രണയം, സ്നേഹം എന്നൊക്കെ പറയുന്നത് അത് നാവ് കൊണ്ട് പറയുന്നതല്ല. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നിർഗളിച്ച് അന്തരാളങ്ങളിൽ വേരാഴങ്ങൾ ഊന്നി വെളിയിലേക്ക് വന്ന് നാവ് കൊണ്ട് പറയുമ്പോഴാണ് സ്നേഹം അഥവാ ഹുബ്ബ് ഹുബ്ബായി മാറുന്നത് എന്ന് ആ പദം പോലും നമ്മോട് പറയുന്നുണ്ട്. നാം എല്ലാവരും പറയാറുണ്ട്, തങ്ങളോട് സ്നേഹമാണ്, തിരുദൂതരെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നുണ്ട്, ജീവൻ്റെ തുടിപ്പാണ് എന്നൊക്കെ നാം പറയാറുണ്ട്. പക്ഷേ അതെത്രമാത്രം നമ്മുടെ ഹൃദയത്തിൽ തിരുദൂതരോടുള്ള സ്നേഹവും തിരുദൂതരോടുള്ള ഇത്തിബാവും മഹബത്തും കൽബിലുണ്ട് എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കുകയും പുനർവിചിന്തനം നടത്തുകയും ചെയ്താൽ മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വിശ്വാസി ജീവിതത്തെയും അള്ളാഹു കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത് എത്ര മനോഹരമായിട്ടാണ്. ആ തിരുജീവിതത്തോട് എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു ഓരോ വിശ്വാസിയുടെയും ജീവിതത്തെ കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഒരു ദിവസത്തെ ഒരു വിശ്വാസിയുടെ ജീവിതം എത്ര ഹൃദ്യമായി ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
പരിശുദ്ധ ഖുർആൻ നാം ഒന്ന് മനസ്സിരുത്തി പഠിച്ചാൽ, അതിലെ ചില പ്രത്യേകമായ സൂറത്തുകൾ കൂടുതൽ പ്രാധാന്യത്തോടെ പഠിച്ചാൽ, ഉദാഹരണമായി സൂറത്തുൽ ദുഹ, അലം നസ്റഹ് സൂറത്ത്, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുസമ്മിൽ, സൂറത്തു നൂൻ, അതുപോലെ തന്നെ സ്വലാത്തിന് നിർബന്ധമാക്കിയിട്ടുള്ള ആയത്ത്, ഇതൊക്കെ നാം മനസ്സിരുത്തി അർത്ഥസഹിതമൊന്ന് പഠിച്ചാൽ, നിസ്കാരത്തിൽ സ്വലാത്തിനെ നിർബന്ധമാക്കിയത്, അത്തഹിയ്യാത്ത്, മയ്യത്ത് നിസ്കാരത്തിൽ മറ്റുള്ള ഫർദുകളൊക്കെ മാറ്റി നിർത്തപ്പെട്ടപ്പോഴും സ്വലാത്തിനെ അതിൽ ഫർദാക്കിയത്, ബാങ്ക്, ബാങ്കിന് ശേഷമുള്ള ദുആ, ഇതൊക്കെ നാം ഒന്ന് മനസ്സിരുത്തിയിട്ട് ഇതിൻ്റെയൊക്കെ പ്രാധാന്യത്തെയും ഗൗരവത്തെയും ഒന്ന് മനസ്സിലാക്കിയാൽ അള്ളാഹു നിശ്ചയിച്ചു തന്ന നമ്മുടെ ഇബാദത്തുകളിൽ ആ തിരുദൂതരെ എത്രമാത്രം പ്രാധാന്യത്തോടെ, ആ തിരുദൂതരോടുള്ള സ്വലാത്തിനെ, ആ തിരുദൂതരോടുള്ള ഹൃദയബന്ധത്തെ എത്ര ഹൃദ്യവും മനോഹരവും ഗൗരവവുമായി അള്ളാഹു നിലനിർത്തി എന്നുള്ളത് നാം മനസ്സിലാക്കിയാൽ തന്നെ കേവലം ഒരു സ്നേഹം എന്നതിനപ്പുറം, കേവലം ഒരു പ്രണയം എന്നതിനപ്പുറം, കേവലം ഒരു അനുരാഗം അല്ലെങ്കിൽ ഒരു ഇത്തിബാ എന്നതിനപ്പുറം ഓരോ വിശ്വാസിയുടെയും മജ്ജയിലും മാംസത്തിലും രക്തത്തിലും അലിഞ്ഞു ചേരേണ്ട ഒരു ബന്ധമാണ് ലോകാനുഗ്രഹി, ലോകത്തിൻ്റെ തിരുദൂതർ, കാരുണ്യത്തിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കുണ്ടാകേണ്ടത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഈ റബീഉൽ അവ്വൽ മാസം, എല്ലാ റബീഉൽ അവ്വൽ മാസത്തിലും നമ്മൾ ഓരോ പ്രതിജ്ഞകളെടുക്കും, ഓരോ കാര്യങ്ങളൊക്കെ എടുക്കും, മൗലൂദ് സദസ്സുകളിൽ പങ്കെടുക്കും, നബിദിന റാലിയിൽ പങ്കെടുക്കും. പരിശുദ്ധ പ്രവാചക പ്രണയത്തിൻ്റെ പ്രദീപ്തമായ ആഘോഷങ്ങളിലും സംഗമങ്ങളിലും നാം ആവേശത്തോടെയും ആഹ്ലാദത്തോടെയും നാം അണിനിരക്കാറുണ്ട്. അതിനോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ റബീഉൽ അവ്വൽ കഴിയുമ്പോഴും നമ്മുടെയൊക്കെ പാപങ്ങളെ കൊണ്ട് ക്ലാവ് പിടിച്ചുപോയ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ പരിശുദ്ധ റസൂലുള്ളാഹിയുടെ തിരുജീവിതത്തിൻ്റെ വെളിച്ചം കൊണ്ട് അതിനെയൊക്കെ ആ ഇരുളുകളെ മാറ്റി, കറകളെ മാറ്റി വിശുദ്ധപ്പെടുത്താൻ ഓരോ റബീഉൽ അവ്വലിലും നമുക്ക് കഴിയണം. മഹബത്ത് പൂർണ്ണമാകുന്നത് ഇത്തിബായിലൂടെയാണെന്നും ആ ഇത്തിബാ ആണ് നമ്മെ റസൂലുള്ളാഹിയുടെ ഓടൊപ്പം സ്വർഗത്തിൽ നമ്മെ എത്തിക്കുന്നതുമെന്ന ബോധവും ചിന്തയും നമ്മുടെ മനസ്സിലുണ്ടാകണം. ഓരോ റബീഉൽ അവ്വൽ കഴിയുമ്പോഴെങ്കിലും റസൂലുള്ളാഹിയുടെ ഒരു സുന്നത്തെങ്കിലും അധികമായി നിർവഹിക്കപ്പെടുന്നവരായി മാറാൻ, നാം ഇതുവരെ ചൊല്ലി വന്നിരുന്ന സ്വലാത്തുകളിൽ നിന്നും അല്പം മുൻതൂക്കം നിന്ന് കൂടുതൽ അധികമായി സ്വലാത്ത് ചൊല്ലുന്നവരായി മാറാൻ, നാം ഇതുവരെ റസൂലുള്ളാഹി പഠിച്ച പഠനങ്ങളിൽ നിന്ന് കൂടുതൽ അധികമായി റസൂലുള്ളാഹിയെ പഠിക്കുന്നവരായി മാറാൻ, റസൂലുള്ളാഹിയെ മനസ്സിലാക്കുന്നവരായി മാറാൻ, നാം പഠിപ്പിച്ച അവസ്ഥകളിൽ നിന്ന് കൂടുതൽ സമയമെടുത്ത് റസൂലുള്ളാഹിയെ കൂടുതൽ ആളുകളിലേക്ക് പഠിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നവരായി മാറാൻ ഈ റബീഉൽ അവ്വലിൽ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ റബീഉൽ അവ്വൽ റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ട റബീഉൽ അവ്വലായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.